Kozhikode ജില്ലയിലെ ഏറ്റവും തിരക്കേറിയ ആശുപത്രിയാണ് ബീച്ച് ജനറൽ ആശുപത്രി. എന്നാൽ ഇവിടെ എത്തുന്ന പലരും നിരാശയോടെ മടങ്ങുന്ന ഒരു കാഴ്ചയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ആവശ്യത്തിന് മരുന്നില്ലാത്തതാണ് രോഗികളെ പ്രതിസന്ധിയിലാക്കുന്നത്. വിവരങ്ങളുമായി മേഘ്ന ചേരുന്നുണ്ട്. മേഘ്ന, എന്തൊക്കെയാണ് ഏറ്റവും അവശ്യ സർവീസുകളാണ് അല്ലെങ്കിൽ ഏറ്റവും സാധാരണക്കാർ ഏറ്റവും ഏറെ ആശ്രയിക്കുന്ന ഒന്നാണ് ജനറൽ ആശുപത്രികൾ എന്ന് പറയുന്നത്. അവിടെ മരുന്നില്ല എന്ന് പറയുന്നത് തീർച്ചയായും നിരാശാജനകമായ അല്ലെങ്കിൽ വേദന ജനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ? വിവരങ്ങൾ എന്തൊക്കെയാണ് പങ്കുവയ്ക്കാനുള്ളത്?
വിദ്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് Kozhikode ബീച്ച് ജനറൽ ആശുപത്രിയിലാണ്. ജനറൽ ആശുപത്രി, അതായത് Kozhikode ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സാധാരണക്കാർ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ്. അതായത് നഗരമധ്യത്തിൽ തന്നെ നിൽക്കുന്ന ഒരു ആശുപത്രിയാണ് ബീച്ച് ജനറൽ ആശുപത്രി എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് എല്ലാ ജനറൽ ആശുപത്രികളും സാധാരണക്കാർക്ക് വലിയൊരു ആശ്രയമാണ്. അതായത് അവരുടെ സാമ്പത്തിക ബാധ്യതയും മറ്റും കണക്കാക്കുമ്പോൾ വലിയ ആശ്രയമാണ് ഇതുപോലുള്ള ജനറൽ ആശുപത്രികൾ വഹിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് Kozhikode ജില്ലാ ബീച്ച് ജനറൽ ആശുപത്രിയിലെ ഫാർമസിയുടെ മുന്നിലാണ്. ഇവിടെ നിന്ന് പലരും നിരാശയോടെ മടങ്ങേണ്ടി വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിൽ പ്രധാനമായിട്ടും ഒരു പരാതി വരുന്നത് ഇവിടെ നിന്ന് അവശ്യ മരുന്നുകൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. പനി മുതൽ വലിയ ഗുരുതര രോഗങ്ങളായി അടക്കം ഇവിടെ ഫാർമസിയുമായി ആൾക്കാർ ബന്ധപ്പെടുന്നുണ്ട്, ആശുപത്രിയിൽ ചികിത്സ നേടുന്നുണ്ട്. അവർക്ക് ഇവിടുന്ന് കൃത്യമായിട്ട് ഫാർമസിയിൽ നിന്ന് കൃത്യമായി മരുന്ന് ലഭിക്കുന്നില്ല എന്ന പരാതിയാണ് ഉയർന്നു വരുന്നത്. ഇത് കൃത്യമായിട്ട് അധികൃതരും ആരോഗ്യമന്ത്രിയും അടക്കം സമ്മതിച്ചിട്ടില്ല. ഇന്നലെ ഒരു അടിയന്തര യോഗമുണ്ടായിരുന്നു. അതിലുമൊന്നും കൃത്യമായി ക്ഷാമമില്ല എന്നുള്ള കാര്യമാണ് അധികൃതർ പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷേ ഇവിടെ എത്തി മരുന്ന് വാങ്ങി തിരിച്ചു പോകുന്നവരുടെ പ്രതികരണം കണ്ടാൽ അറിയാം ഇവിടെ എത്രത്തോളം മരുന്നിന് ക്ഷാമമുണ്ട് എന്നും. അതായത് ഇന്നലെ ഞങ്ങളിവിടെ വന്നപ്പോൾ ഗർഭിണിയായ മകളെ കൊണ്ടടക്കം വന്നിട്ട് ആ മരുന്ന് ലഭിക്കാതെ ആശുപത്രിയിൽ നിന്ന് തിരിച്ചു പോകേണ്ട അവസ്ഥ. മാത്രമല്ല ഇവർ പുറത്തേക്ക് സ്വകാര്യ ആശുപത്രിയിലേക്കും സ്വകാര്യ ഫാർമസികളിലേക്കും മരുന്നിന് എഴുതി കൊടുക്കുകയാണ്. അത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ ബാധ്യത ഉണ്ടാക്കുന്നുണ്ട്. അവർക്ക് ചികിത്സയ്ക്ക്, അതായത് അവരുടെ കയ്യിലെ സാമ്പത്തികപരമായിട്ടും മറ്റും നോക്കുമ്പോൾ ചികിത്സയ്ക്ക് അവർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ അവർക്ക് അതിന് പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ട്. അത് വലിയ സാമ്പത്തിക ബാധ്യത, അതായത് സാധാരണക്കാരൻ്റെ ജീവിതത്തെ താളം തെറ്റിക്കുന്ന ഒരവസ്ഥ തന്നെയുണ്ട്. അതായത് മരുന്ന് എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അത്രയും ആവശ്യപ്പെട്ട സാധനമാണ്. അതില്ലാതാകുന്നത് അവരുടെ ജീവിതത്തെ തന്നെ താളം തെറ്റിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് വരുന്ന ഓരോരുത്തരും അവരുടെ വലിയ നിരാശകൾ നമ്മളോട് വ്യക്തമാക്കുന്നുണ്ട്. നമുക്കിവിടെ ഇവരുടെ പ്രതികരണം തന്നെ തേടാം. നമുക്ക് ഇവിടെ മരുന്ന് വാങ്ങാൻ എത്തിയവരോട് തന്നെ പ്രതികരണം ചോദിക്കാം. എങ്ങനെയാണ് ഇവിടുന്ന് എല്ലാ മരുന്നുകളും ലഭിക്കുന്നുണ്ടോ?
എല്ലാ മരുന്നൊന്നുമില്ല. അഞ്ചെണ്ണം എഴുതിയാൽ രണ്ടെണ്ണം കിട്ടും. ആ രണ്ടെണ്ണം വാങ്ങാൻ കഴിയാത്തതിൽ അതും വാങ്ങിപ്പോവും.
പുറത്ത് ബാക്കി മൂന്നെണ്ണം പുറത്തേക്ക് എഴുതുക. ചിലവർ വാങ്ങും, ചിലവർ വാങ്ങൂല. ഇവിടുന്ന് കിട്ടുന്നതുമായിട്ട് പോകും കഴിയാത്തവര്. മെയിനായിട്ട് ഇപ്പോൾ പ്രശ്നം അവിടെ OP ഷീറ്റിൻ്റെ അവിടെയാണ് ഒരാളെ വെക്കണ്ടേ. നാലോ അഞ്ചോ ലൈനുണ്ട്, ആകെ 2 ആൾക്കാരാണ് ഷീട്ട് കൊടുക്കണേ. 8:30-ക്ക് വന്നിട്ട് ഞാൻ മോനെയായിട്ട് OP ഷീട്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഇതുവരെ 11 മണിയായി, OP sheet ഇതുവരെ കിട്ടിയില്ല. അതിനാണ് നിങ്ങൾ മെയിനായിട്ട് ചെയ്യട്ടെ. കാരണം 4ഉം 5ഉം വരിയുണ്ട്, കൗണ്ടർ രണ്ടെണ്ണേ ഉള്ളൂ. ഈ ചെറിയ കുട്ടികൾക്കും വയസ്സന്മാർക്കും എല്ലാവർക്കും ഉള്ളതൊക്കെ വരിയുണ്ട്, പക്ഷെ കൗണ്ടർ രണ്ടെണ്ണം. അതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണണ്ടേ? കാരണം പുറത്താണ് വരി നിൽക്കുന്നത്. ഇതുവരെ OP sheet കിട്ടി. ഞാൻ അതാ 8:30-ക്ക് വന്നിട്ട് എൻ്റെ മോനെ അവിടെ കെടുത്തിട്ടിരിക്കണം. ഇപ്പോഴും OP sheet കിട്ടിയിട്ടില്ല. അതൊരു അമ്മാറും കൂടിയാണ്.
വിദ്യ, ഇത് തന്നെയാണ് ഇവിടെ നിന്ന് മടങ്ങുന്ന ഓരോരുത്തരുടെയും അവസ്ഥ. അതായത് ഒരുപാട് പ്രശ്നങ്ങൾ ഈ ജനറൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഇവർ ഉന്നയിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ് മരുന്നിന് ക്ഷാമം എന്ന് പറയുന്നത്. വലിയ രോഗങ്ങളുമായിട്ട്, അതായത് പനി മുതൽ വലിയ രോഗങ്ങളുമായിട്ട് ചികിത്സയ്ക്ക് എത്തുന്നവർ ഇവിടെയുണ്ട്. പക്ഷെ ഇവർക്കൊന്നും അത് സ്വകാര്യ ആശുപത്രികൾ അല്ലെങ്കിൽ സ്വകാര്യ ഫാർമസികളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. ഇതൊന്നും പക്ഷേ അധികൃതർ ഇതുവരെ സമ്മതിച്ചു തന്നിട്ടില്ല. അതായത് വില കൂടിയ ആന്റിബയോട്ടിക്കുകൾക്ക് മാത്രമാണ് ക്ഷാമമെന്നാണ് അധികൃതർ ഇപ്പോഴും നമ്മളോട് പറയുന്നത്. പക്ഷേ ഇവിടെ നിന്ന് മടങ്ങുന്നവരുടെ, ഇവിടെ നിന്ന് മരുന്ന് കിട്ടാതെ മടങ്ങുന്നവരുടെ അവസ്ഥ അല്ലെങ്കിൽ നമ്മളോട് പ്രതികരിക്കുന്നത് ഇങ്ങനെയല്ല. ഇവിടെ ഓരോ വർഷവും ഇതുപോലുള്ള ജനറൽ ആശുപത്രികളിൽ മരുന്ന് സംഭരിക്കൽ കഴിഞ്ഞ വർഷത്തെ OP-യിലെ നിരക്കുകളും അല്ലെങ്കിൽ OP-യിൽ വന്ന ആൾക്കാരുടെ എണ്ണവും മറ്റും നോക്കിയാണ് മരുന്ന് സംഭരിക്കാറ്. പക്ഷേ ഇവിടെ നിന്ന് ഇപ്രാവശ്യം അതായത് OP-യിലേക്ക് വന്ന ആൾക്കാരുടെ എണ്ണം കൂടിയതാണോ അല്ലെങ്കിൽ മരുന്ന് സംഭരിക്കുന്നതിൽ വന്ന വ്യത്യാസമാണോ എന്നറിയില്ല. എന്നിരുന്നാലും ഇവിടെ വലിയ മരുന്ന് ക്ഷാമമുണ്ട് എന്ന് ഇവിടെ വന്നവർക്ക് അല്ലെങ്കിൽ ഇവിടെ നിന്ന് വന്നവരുടെ അല്ലെങ്കിൽ രോഗികളുടെ അഭിപ്രായങ്ങൾ തന്നെ നമുക്ക് സാക്ഷ്യം വെക്കുന്നുണ്ട്. വിദ്യ.
മേഘ്ന, ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രിയുടെ മറ്റു പ്രതികരണം ലഭ്യമായിട്ടുണ്ടോ? അവരുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആശുപത്രി അധികൃതരുടെ ശ്രദ്ധയിൽ മാത്രമാണോ ഇത്തരം കാര്യങ്ങൾ ഒതുങ്ങി നിൽക്കുന്നത്? അതിനപ്പുറത്തേക്കുള്ള നടപടികളിലേക്ക് എന്തെങ്കിലും കടന്നതായി സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ?
വിദ്യ, ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു യോഗമുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഈ മരുന്ന് പ്രതിസന്ധി എത്രയും പെട്ടെന്ന് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു യോഗമുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ അതിൽ അവർ മുന്നോട്ട് വയ്ക്കുന്നത് മറ്റു ജില്ലകളിൽ നിന്നും മരുന്നുകൾ എത്തിച്ചുകൊണ്ട് ഇവിടുത്തെ ആശുപത്രിയിലെ ക്ഷാമം പരിഹരിക്കുക എന്നുള്ളതാണ്. എന്നാൽ അത് എത്രത്തോളം പ്രാബല്യത്തിൽ വരുന്നുണ്ട് എന്നുള്ളത് സംശയം തന്നെയാണ്. മാത്രമല്ല, നമ്മളിവിടുത്തെ സൂപ്രണ്ടുമായിട്ടും അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിയുമായി ഒക്കെ ബന്ധപ്പെടുമ്പോൾ അവർ ഇങ്ങനെ ഒരു മരുന്ന് ക്ഷാമമുണ്ട് എന്നുള്ളത് ഇതുവരെ സമ്മതിച്ചു തന്നിട്ടില്ല. ഇവിടെ ക്ഷാമമില്ല, അല്ലെങ്കിൽ ആന്റിബയോട്ടിക്കുകൾ മാത്രമാണ് ക്ഷാമം എന്ന രീതിയിലാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇവിടെ വന്ന് രോഗികൾ നിരാശയോടെ മടങ്ങുന്ന രോഗികളോട് ചോദിക്കുമ്പോൾ നേരെ മറിച്ചാണ് ഇവിടുന്ന് കിട്ടുന്ന പ്രതികരണം. എന്തായാലും അധികൃതർ പറയുന്നത് ഇങ്ങനൊരു ക്ഷാമം ഇവിടെ ഇല്ല, അതായത് ആന്റിബയോട്ടിക്കുകൾക്ക് മാത്രമാണ് ക്ഷാമം എന്ന രീതിയിലാണ്. നമുക്ക് ഇങ്ങനെയുള്ള പ്രതികരണങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെയുള്ള പ്രതികരണം, അതായത് മരുന്ന് എന്ന് പറയുന്ന അത്രയും ആവശ്യ സാധനമാണ്. അന്നേരം അതുകൊണ്ട് തന്നെ ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ടത് അത്രയും വലിയ കാര്യമാണ്. കാരണം മരുന്ന് ഇത് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ സാധാരണക്കാർക്ക് ഉണ്ടാകുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയാണ്. അത് എത്രയും വേഗം പരിഹരിക്കുക. അതായത് ഇപ്പോൾ മറ്റു ജില്ലകളിൽ നിന്നടക്കം മറ്റു ജില്ലകളിലെ ജനറൽ ആശുപത്രികളടക്കം ആശ്രയിച്ച് അവിടെ നിന്ന് മരുന്ന് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം ഇതുവരെ ഇവിടെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. വിദ്യ.
മേഘ്ന, ഇതുമായി ബന്ധപ്പെട്ട് മരുന്നുകളുടെ അഭാവം മാത്രമല്ല, ഇപ്പോൾ നമ്മളൊരു പ്രതികരണം ലഭ്യമായതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആവശ്യത്തിന് തൊഴിലാളികളെങ്കിൽ ജീവനക്കാർ പോലും ലഭ്യമല്ല, ഇല്ല എന്നുള്ള രീതിയിലാണ്. കാരണം OP 8:30-ക്ക് OPയിൽ നിൽക്കുന്നതാണ്, 11 മണിയായിട്ടും OP ചീട്ട് ലഭിച്ചിട്ടില്ല എന്നാണ് ആ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് ആവശ്യത്തിന് ജീവനക്കാരുടെ അഭാവവും അവിടെ അനുഭവപ്പെടുന്നുണ്ട് എന്നതൊരു വസ്തുതയല്ലേ?
വിദ്യ, തീർച്ചയായിട്ടും. അതായത് ജനറൽ ആശുപത്രി എന്ന് പറയുന്നത് അത്രയധികം സാധാരണക്കാരുടെ വലിയ ജീവനാഡി തന്നെയാണ് ഇത്തരം ജനറൽ ആശുപത്രികൾ. കാരണം അവർ ഇവിടെ നിന്ന് കിട്ടുന്ന ചെറിയ തുകയ്ക്ക് കിട്ടുന്ന മരുന്നുകളും അല്ലെങ്കിൽ ചെറിയ ഇതിൽ കിട്ടുന്ന സർവീസുകളൊക്കെ ഒക്കെ അത്രയും സാധാരണക്കാരെ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മളിവിടെ വന്നപ്പോൾ വലിയ OP-യിലെ വലിയ നീണ്ട നിരയാണ് കാണാൻ കഴിയുന്നത്. കാരണം രാവിലെ 8:30-ക്ക് തുടങ്ങി 10-11 മണി വരെ ഇവിടെ ആൾക്കാർ ക്യൂ നിന്നിട്ടാണ് ഇവിടുന്ന് മരുന്നുകൾ വാങ്ങി അല്ലെങ്കിൽ ഒന്ന് ഡോക്ടറെ കാണിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നത്. പക്ഷേ ഇവിടെയുള്ളവർക്ക് അത്രയും പ്രയാസമാണ്. അതായത് ഇവിടെ OP ടിക്കറ്റിൽ നിന്ന് ടിക്കറ്റ് എടുക്കുന്നത് തൊട്ട് ഇവിടുന്ന് മരുന്ന് വാങ്ങി പുറത്തിറങ്ങുന്നത് വരെയുള്ള ഓരോ കാര്യങ്ങളിലും ഇവിടെ എത്തുന്ന രോഗികൾക്ക് പരാതിയുണ്ട്. കാരണം കൃത്യമായിട്ട് സേവനം നൽകുന്നില്ല എന്ന പരാതി ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒരാളുടെ പ്രതികരണം കണ്ടതാണ്. അവർ അവരുടെ മകനുമായിട്ട് 8 മണിക്ക് വന്നിട്ട് ഇതുവരെ OP ticket ലഭിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് OP ticket ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ല. അങ്ങനെ വലിയ സംവിധാനങ്ങളിലുള്ള പിഴവ് Kozhikode ബീച്ച് ജനറൽ ആശുപത്രിയിൽ ഉണ്ടാകുന്നുണ്ട്. വിദ്യ.
ശരി മേഘ്ന, വ്യക്തമാണ്. Kozhikode ജില്ലയിലെ ഏറ്റവും തിരക്കേറിയ ബീച്ച് ജനറൽ ആശുപത്രിയിൽ മരുന്നുകളുടെ അഭാവവും ഒപ്പം ജീവനക്കാരുടെ സേവനം നൽകുന്നവരുടെ അഭാവവും രൂക്ഷമായിരിക്കുകയാണ്. ആവശ്യത്തിന് മരുന്നുകളില്ലാത്തത് രോഗികളെ കടുത്ത പ്രതിസന്ധിയിലാക്കുകയാണ് ചെയ്യുന്നത്. വിവരങ്ങളുമായി ചേർന്നത് മേഘ്നയാണ്.